ഞാനൊരു വീഡിയോ കാണിക്കാം, ആരും എന്നെ പൊങ്കാലയിടാൻ വരരുത്. നിങ്ങളൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ഞാൻ പെന്തക്കോസ്തുകാരെ കുറ്റം പറയുന്നു. ഇതൊരു കുറ്റമാണെങ്കിൽ ഇനി മേലിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയില്ല. ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പരപരമേശ പരമരുളീശ നീ അത്രേ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ പരപരമേശ പരപരമേശ. ഓഹോ ഓഹോ, എന്റെ ഭാര്യ ഇവിടെ കാണുന്നുണ്ടോ?
പ്രശസ്തനായ സുവിശേഷകനാണ് P G Varghese, brother P G Varghese. പാവം, ഇപ്പരുവത്തിലായോ എന്നാണ് ഇത് കണ്ട ഒരു കുഞ്ഞാട് ചോദിച്ചത്. ഗുളിക കഴിച്ച് കാണില്ലായിരിക്കുമെന്ന് ഞാൻ മറുപടിയും പറഞ്ഞു. അല്ലാതെ എന്ത് മറുപടി പറയാൻ. വളരെ നാളൊന്നും ആയിട്ടില്ല ഇത് തുടങ്ങിയിട്ട്. ഇനി അടുത്ത സമയം വരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് അറിയോ, കൊട്ടാരക്കരയിലെ ടിന്റുമോന് സഭ പണിയാൻ എട്ട് കോടി ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയതാണ്. അതങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കഷ്ടം. ഇപ്പോഴാണെങ്കിൽ നടത്തിക്കൊണ്ട് പോകാം, കുറച്ച് കഴിഞ്ഞാണെങ്കിൽ പിടിച്ചു കെട്ടിക്കെട്ടി പോകേണ്ടി വരും. ഇനി മറ്റൊരു വീഡിയോ കാണിക്കാം.
ദാസനുടെ മകളുടെ മകനായി ജനിച്ചത് ഞാനൊരു സ്വർഗീയ വീട്ടിൽ ദൈവദാസനുടെ പ്രിയ പുത്രനായി സ്വർഗീയ സ്വപ്നങ്ങൾ നിറഞ്ഞൊരു മനസ്സായി കളങ്കമില്ലാത്തൊരു ദൈവപുത്രനായി. ഇതെല്ലാം ഉള്ളതോ അതോ എൻ തോന്നലോ കർത്താവിൻ കരുതലോ എന്നോട് സ്പന്ദനം.
അത്ഭുതത്തിനപ്പുറം അത്ഭുതം മാത്രം, വീര്യപ്രവൃത്തിയൻ ചുറ്റിനു മാത്രം, ലോകമോഹങ്ങൾ എന്നോട് ചുറ്റും ഇറങ്ങി തിരി.
ഇപ്പോൾ പെന്തക്കോസ്തുകാരുടെ കൺവെൻഷൻ ക്യാബറെ ഡാൻസും ഡിസ്കോ ഡാൻസും ചവിട്ട് നാടകവും തട്ടുപൊളിപ്പൻ പേക്കൂത്തുമായി മാറി. ഇതൊക്കെ ഉണ്ടെങ്കിലേ ഇനിയുള്ള കാലം ഇവന്മാരുടെയൊക്കെ യോഗങ്ങളിൽ ആളുകൾ വരൂ. സുവിശേഷത്തിന്റെ പേര് പറഞ്ഞാൽ ആരും വരില്ല. ക്യാബറെ ഉണ്ടെന്ന് പറഞ്ഞാൽ നാനാജാതി മതസ്ഥരെത്തും, കാണിക്ക സഞ്ചിയും നിറയും. വയറ്റിപ്പിഴപ്പല്ലേ, കഴിഞ്ഞു കൂടണ്ടേ? ഒരു കാര്യം ഓർക്കണം, ദൈവനാമം കുഞ്ഞു കളിക്കാനും പേക്കൂത്ത് നടത്താനും ഉള്ളതല്ലെന്ന്. അവന്റെ നാമം വൃഥ എടുക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്, മറക്കരുത്. പി ജി വർഗീസ് ബ്രദറെ, നിങ്ങളെയൊക്കെ സത്യം പറഞ്ഞാൽ വളരെ ആദരവോടെ കണ്ടിരുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളുടെ ഒരു പ്രസംഗം കേൾക്കാൻ ഞാൻ കിലോമീറ്ററുകൾക്കപ്പുറം പോയി കേട്ടിട്ടുണ്ട്, അത്രയും യാത്ര ചെയ്ത് ചെന്ന് കേട്ടിട്ടുണ്ട്. ഇത് കാണുന്നവർക്കൊക്കെ എത്ര ആത്മപ്രചോദനം കിട്ടിയെന്ന് താങ്കൾക്ക് പറയാമോ? പെർഫോമൻസ്, അതാണ് സ്റ്റേജ് ഷോയിൽ ദൈവദാസന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന പല ഉപദേശിമാരും ഇപ്പോൾ ചെയ്യുന്നത്. അതിനെ പിന്താങ്ങുന്ന കുറെ മൊണ്ണ കുഞ്ഞാടുകൾ. യഥാർത്ഥത്തിൽ സങ്കടം തോന്നുന്നു ഈ അധപതനത്തിൽ.
ദാവീദ് നൃത്തം ചെയ്ത് ദൈവത്തെ സ്തുതിച്ചു. ദാവീദും ദൈവവുമായുള്ള ബന്ധത്തിൽ അങ്ങനെ ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇദ്ദേഹം ഒരു സുവിശേഷകനാണ്. ഇദ്ദേഹത്തിനും അങ്ങനെ ചെയ്യാം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ ഒരു പ്രകടനത്തിന് വേണ്ടി സർവകലാ വല്ലഭനാണ്, പ്രഗത്ഭനും പ്രതിഭാശാലിയുമാണെന്നൊക്കെ കാണിച്ചു കൂട്ടാൻ പെടുന്ന തന്ത്രപ്പാട് അതുമാത്രമാണ്. ഞാനെന്ന ഭാവത്തിലാണ് ഇന്ന് പലരും സ്റ്റേജ് ഉപയോഗിക്കുന്നത്. ഇനി പലരും ഇത് അനുകരിക്കാൻ സാധ്യതയുണ്ട്. പണ്ട് ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെട്ടപ്പോൾ അഗ്നിനാവ് പോലെ അവർക്കറിയാത്തതും ചുറ്റും കേട്ടുനിന്നവർക്ക് അറിയാവുന്നതും മനസ്സിലാവുന്നതുമായ ഭാഷ, യഥാർത്ഥ അന്യഭാഷ. ആ അന്യഭാഷയിലൂടെ ദൈവത്തിന്റെ വൻ കാര്യങ്ങളെ വിളിച്ചു പറഞ്ഞതിന് അനുകരണമാണ് ഇന്ന് ചില ഭക്തന്മാർ ഒരുമിച്ച് കൂടുമ്പോൾ കാണിച്ചു കൂട്ടുന്നത്. ഇപ്പോഴുള്ളത് പറയുന്നവർക്കും കേൾക്കുന്നവർക്കും അറിയാത്ത അന്യഭാഷ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അയാൾ രക്ഷിക്കപ്പെട്ടതല്ലെന്ന് വല്ലവരും കരുതും. എന്നും അവർ ദുരാത്മാവിൽ പുലമ്പുന്നത് ഒരേ ഭാഷ. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അങ്ങനെ ഒരു ഭാഷ തന്നെ ലോകത്ത് കാണും. ഒരു തരം ഉണ്ടാക്കു ഭാഷ. വായിൽ തോന്നുന്നത് അവർ പുലമ്പുന്നു. ആ വായി കൊണ്ട് തന്നെ പുറത്തിറങ്ങി അവർക്ക് ഇഷ്ടമില്ലാത്തവരെ പൂരം തെറി വിളിക്കുന്നു. അന്ന് കർത്താവിന്റെ ശിഷ്യർ പറഞ്ഞതെല്ലാം ലോകത്തിന്റെ പലയിടങ്ങളിലും നിലവിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അത് പറഞ്ഞ് ശിഷ്യർക്ക് അറിയാത്തതുമായ ഭാഷ, അതാണ് അത്ഭുതം. ഇന്നും പരിശുദ്ധാത്മാവ് ഇടപെട്ടാൽ അത്ഭുതങ്ങൾ നടക്കും എന്ന് വെച്ച് എവിടെയും അത്ഭുതം കാണിക്കുന്ന വെറുമൊരു മാന്ത്രികനല്ല. വിശ്വാസത്തിലുള്ള ഉറപ്പും ശുദ്ധിയും വെടുപ്പും സത്യസന്ധതയും നീതിബോധവും നിർമ്മല മനസ്സും വിശ്വസ്തതയുമുള്ളവർക്ക് ദൈവഭയ ഭയഭക്തിയിൽ ആത്മാവിൽ ആരാധിച്ചാൽ ഇന്നും ദൈവ സാന്നിധ്യം അനുഭവപ്പെടും. ഒരു സംശയം വേണ്ട. പരിശുദ്ധാത്മാവ് ഇളക്കത്തിന്റെയും കലക്കത്തിന്റെയും ആത്മാവല്ല. സുബോധത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും സകല സത്യത്തെയും വെളിവാക്കി വഴി നടത്തുന്ന ദൈവ ആത്മാവാണ്. ദൈവസന്നിധിയിൽ നിഷ്കളങ്കരായി ഭയഭക്തിയോടെ നല്ല മനസാക്ഷിയോടെ ഇരുന്ന് ദൈവനാമം മഹത്വപ്പെടുത്തിയാൽ ദൈവം കേൾക്കും. വലിയ സ്റ്റേജും കണ്ണഞ്ചിപ്പിക്കുന്ന ബഹുവർണ്ണ ലൈറ്റുകളും കാതടപ്പിക്കുന്ന ഉച്ചഭാഷിണിയും നിരവധി സംഗീത ഉപകരണങ്ങളും കുണുങ്ങി കുണുങ്ങി തുള്ളിയാടുന്ന കുറെ ആധുനിക worship ലീഡേഴ്സും ഇല്ലെങ്കിൽ എന്ത് സുവിശേഷ പ്രകടനമെന്ന നിലയിലേക്കായി ശുശ്രൂഷ വേദികൾ. പണക്കൊഴുപ്പ് മൂത്താൽ ഭക്തിയുടെ ശൈലിയും ആ വിധം മാറാമെന്ന് മനസ്സിലാക്കുക. ഈ പാവം തഞ്ചാവൂർ വില്യംസ് പോലെ ആകാൻ ശ്രമിച്ചതാ. ദൈവസഭ ഒന്നേ ഉള്ളൂ കേട്ടോ. അത് കർത്താവ് തന്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയതാണ്. അതിൽ അംഗങ്ങളെ ചേർക്കുന്നതും കർത്താവ് തന്നെയാണ്. അതുകൊണ്ട് സമയത്തിന് മുൻപേ ഒന്നും വിധിക്കരുത്. പിന്നെ പുതിയ നിയമ ആരാധനയും പഴയ നിയമ ആരാധനയും തമ്മിൽ വലിയ അന്തരമുണ്ട്, അറിയാമല്ലോ. അത് ദൈവവചനത്തിൽ കൂടി തന്നെ ഗ്രഹിക്കണം. എൺപത് വയസ്സ് കഴിഞ്ഞിട്ടും ആരാധനയ്ക്കും ആത്മീയത്തിനും ഒരു കുറവുമില്ല. ഇന്ന് എൺപത് പോയിട്ട് അൻപത് കഴിയുമ്പോഴേക്കും അനങ്ങാപ്പാറ പോലെ സഭകളിൽ വന്നിരിക്കുന്ന ആൾക്കാരുടെ നടുവിൽ ഇദ്ദേഹം ഒരു കോമാളിയാണ് പലർക്കും.
വളരെ വർഷങ്ങൾ കർത്താവിന് വേണ്ടി സുവിശേഷം പ്രസംഗിച്ചയാളാണ് ബ്രദർ പി ജി വർഗീസ്. എനിക്ക് വളരെയേറെ ഇഷ്ടമുള്ളൊരു സുവിശേഷകനായിരുന്നു. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ വാക്കുകളും പ്രവചനങ്ങളും സംശയദൃഷ്ടിയോടെയാണ് ആളുകൾ വീക്ഷിക്കുന്നതും ശ്രവിക്കുന്നതും. ആത്മാവിൽ എങ്ങനെ ആരാധിക്കണമെന്ന് ആരും കാണിച്ചു കൊടുക്കേണ്ട വ്യക്തിയല്ല ഇദ്ദേഹം. ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലായി, വർഷങ്ങളായി ദൈവത്തെ പറ്റിച്ചും വിറ്റും ജീവിക്കുന്ന ആളാണ്. പുള്ളിക്ക് തന്നെ അറിയാം താൻ പറയുന്നത് വിശ്വസിക്കുന്ന തന്നെ കേൾക്കുന്ന ജനം മൊണ്ണകളാണെന്ന്. അതുകൊണ്ട് ഏത് കോമാളിത്തരവും കാണിക്കും. അതുകൊണ്ട് പ്രായമൊക്കെ ആയില്ലേ ബ്രദറെ, ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി ധ്യാനിച്ചും പ്രാർത്ഥിച്ചും കഴിഞ്ഞൂടെ?